നാടകം ആരംഭിക്കും മുമ്പ് ഒരു വാക്ക്.
നാടകം ആരംഭിക്കും മുമ്പ് ഒരു വാക്ക്.
പ്രിയപ്പെട്ടവരെ, ഇതൊരു സംഭവ കഥയല്ല, സംഭവിച്ചേക്കാവുന്ന കഥയാണ്.
പ്രിയപ്പെട്ടവരെ, ഇതൊരു സംഭവ കഥയല്ല, സംഭവിച്ചേക്കാവുന്ന കഥയാണ്.
നവമാധ്യമങ്ങൾ പല ജീവിതങ്ങളും തകർത്തിരിക്കുന്നു, ഇന്നും തകർത്തുകൊണ്ടേയിരിക്കുന്നു.
നവമാധ്യമങ്ങൾ പല ജീവിതങ്ങളും തകർത്തിരിക്കുന്നു, ഇന്നും തകർത്തുകൊണ്ടേയിരിക്കുന്നു.
എന്നാൽ ഇതൊരു ദുരന്ത വ്യവസായിയായ കഥയുമല്ല, നന്മയുടെ ഉദാത്തമായ പ്രണയത്തിന്റെ ഒരേടാണ്.
എന്നാൽ ഇതൊരു ദുരന്ത വ്യവസായിയായ കഥയുമല്ല, നന്മയുടെ ഉദാത്തമായ പ്രണയത്തിന്റെ ഒരേടാണ്.
മൂന്ന് രംഗങ്ങളിൽ അവസാനിക്കുന്ന ഒരു ലഘു നാടകമാണിത്.
മൂന്ന് രംഗങ്ങളിൽ അവസാനിക്കുന്ന ഒരു ലഘു നാടകമാണിത്.
പോരായ്മകൾ ക്ഷമിക്കുമെന്ന പ്രതീക്ഷയോടെ തുടങ്ങട്ടെ.
പോരായ്മകൾ ക്ഷമിക്കുമെന്ന പ്രതീക്ഷയോടെ തുടങ്ങട്ടെ.
ദിശ കലാസാഹിത്യവേദി അവതരിപ്പിക്കുന്നു യാത്ര തുടരുന്നു.
ദിശ കലാസാഹിത്യവേദി അവതരിപ്പിക്കുന്നു യാത്ര തുടരുന്നു.
നാടകരചന ശൈലേഷ് പട്ടാമ്പി.
നാടകരചന ശൈലേഷ് പട്ടാമ്പി.
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും മോഹനൻ ആൻഡ് രാഹുൽ, ഫിറോസ് കോന്നി, നിഷ, സിനി സൂസൻ.
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും മോഹനൻ രാഹുൽ, ഫിറോസ് കോന്നി, നിഷ, സിനി സൂസൻ.
ശബ്ദ മിശ്രണം ആൻഡ് എഡിറ്റിംഗ് ശൈലേഷ് പട്ടാമ്പി.
ശബ്ദ മിശ്രണം ആൻഡ് എഡിറ്റിംഗ് ശൈലേഷ് പട്ടാമ്പി.
നാടകം യാത്ര തുടരുന്നു.
യാത്ര തുടരുന്നു.
ഒന്ന് ഒന്ന് പൂജ്യം ഒമ്പത് ഏഴ് പൂനെയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന പൂനെ എറണാകുളം എക്സ്പ്രസ് ഇരുപത്തിരണ്ട് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റുകൾക്ക് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर एक एक शून्य नौ सात पुणे एर्नाकुलम एक्सप्रेस लगभग बाईस बजकर सैतालीस मिनट पर प्लेटफॉर्म नंबर एक पर आने की संभावना है। Your attention please, train number one one zero nine seven Pune Ernakulam Express is expected to arrive on platform number one around twenty-two hours forty-seven minutes.
oh ഓ ഈശ്വര, ഞാൻ ഉറങ്ങിപ്പോയല്ലോ. മോനെ ഇങ്ങോട്ട് വന്നേ. ഇപ്പൊ വരുന്ന വണ്ടി കോഴിക്കോട് നിന്നാന്നോ മോനെ?
അതെ, കോഴിക്കോട് നിന്ന് വരുന്ന വണ്ടിയാ. എവിടേക്കാണ് പോകേണ്ടത്?
ഓ, പോകാനൊന്നുമല്ല മോനെ, എൻ്റെ മോള് വരുന്നുണ്ട്. കുറച്ച് വയ്യാത്തതാന്നേ. ആ, ചോദിക്കാൻ മറന്നു, മോൻ്റെ പേരെന്താ?
ഞാൻ രാഹുൽ. അങ്കിളിൻ്റെ പേരെന്താ? മോക്ക് എന്താ പറ്റിയത്?
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഇരുപത്തി ആറ് പതിനെട്ട് നിസാമുദ്ദീനിൽ നിന്നും എറണാകുളം വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
ഓ, ഞാൻ മോഹനൻ. നാട്ടില് തുന്നൽ കടയുണ്ട്. മോൾക്ക് ഒരു കാലിന് സ്വാധീനം കുറവാ. കോഴിക്കോട് കൂട്ടുകാരികളോടൊപ്പം പഠിക്കുക.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर दो छह एक आठ निजामुद्दीन से एर्नाकुलम तक जाने वाली Mangala Lakshadweep superfast express platform number एक पर आ रही है।
പാവം എൻ്റെ മോള്. അവക്കൊരു നല്ല ഭാവി ഈശ്വരൻ നൽകിയാ മതിയായിരുന്നു. ഈ കാലത്ത് ശാരീരിക പ്രശ്നങ്ങൾ നേരിടുന്നവരുടെ കാര്യം കഷ്ടമാന്നേ.
Your attention please, train number two six one eight Mangala Lakshadweep superfast express from Nizamuddin to Ernakulam is just arriving on platform number one.
പരിഹാസങ്ങള്, ചോദ്യങ്ങള്, പിന്നെ വിവാഹം.
സാരമില്ല അങ്കിളെ, ഒക്കെ ശരിയാകും.
അല്ല കുട്ടി, മോൻ എന്ത് ചെയ്യുക? എങ്ങോട്ട് പോവുക?
ഞാനൊരു കമ്പനി ജോലി ചെയ്യുക. എവിടെയും പോവല്ല ഞാൻ.
എന്താ നിർത്തിയത്? മുഖത്തൊരു വെപ്രാളം തോന്നുന്നല്ലോ.
അത് അങ്കിളെ, ഞാൻ ഫേസ്ബുക്ക് വഴി ഒരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായി.
ഒന്ന് പൂജ്യം ഒമ്പത് ഏഴ് പൂനെയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന പൂനെ എറണാകുളം എക്സ്പ്രസ് ഇരുപത്തിരണ്ട് മണി നാൽപ്പത്തിയേഴ്
നീണ്ട രണ്ട് വർഷത്തെ പ്രണയം. പക്ഷേ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ.
ഓ, ഫേസ്ബുക്ക് പ്രണയമാണല്ലോ ഇപ്പോ.
മിനിറ്റുകൾക്ക് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर एक एक शून्य नौ सात पुणे एर्नाकुलम एक्सप्रेस लगभग बाईस बजकर सैतालीस मिनट पर प्लेटफॉर्म नंबर एक पर आने की संभावना है।
ചാറ്റോ ചീറ്റോ എന്തൊക്കെയോ അറിയാത്ത പദങ്ങള്. സ്നേഹം നടിച്ച് ചിലര്. മോൻ അങ്ങനെയാണെന്നല്ല കേട്ടോ. മക്കളെ കുറിച്ച് നീറുന്ന പെറ്റ വയറുകളും താങ്ങും തണലുമാകേണ്ടവർ കൈവിട്ടു പോകുമോ എന്ന ആദിയാൽ നെഞ്ചു നീറുന്ന അച്ഛനമ്മമാരുമുണ്ട്.
Your attention please. Train number one one zero nine seven Pune Ernakulam Express is expected to arrive on platform number one around twenty-two hours forty seven minutes.
പക്ഷേ ആരോർക്കുന്നു? മോളിങ്ങനെ ഒരു കാര്യം പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല ആദ്യം. പേരോ ഫോട്ടോയോ ഒന്നും കാണിച്ചതുമില്ല. ദേഷ്യം വന്നപ്പോ അറിയാതെ ഒന്ന് തല്ലി. മനസ്സ് വല്ലാണ്ട് വേദനിച്ചു. പിന്നെ മോള് പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹത്തെ കാണുവാനും കാര്യങ്ങൾ തീരുമാനിക്കാനും ഈ അച്ഛനും ഉണ്ടാകും ഒപ്പമെന്ന്. നല്ല മനസ്സുള്ളവരാവട്ടെ, ഞാൻ എന്താ പറയുക മോനെ. ആ കുട്ടിക്കാണേൽ വയ്യ. അവളുടെ നല്ല ഭാവിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാ ഈ രണ്ടു സാധുക്കള്. പറഞ്ഞിട്ട് കാര്യമില്ല, കാലത്തിന്റെ പോക്ക്. അല്ലാതെന്താ.
ചായ വട കാപ്പി, ചായ വട കാപ്പി. ചേട്ടാ ചായ വേണോ? ചായ.
എത്രയാ?
ആ പത്ത് രൂപ, പത്ത് രൂപ.
ഓ, ദാ വിലക്കയറ്റം. ഏഴ് രൂപയുടെ ചായ പത്ത് രൂപ, എല്ലാം വില. മോനെ ദാ കുടിക്ക്. മോൻ ആ കുട്ടിയെ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? ഒരുപക്ഷെ ആ കുട്ടി എൻ്റെ മോളെ പോലെ വയ്യാത്ത അവസ്ഥയിലാണെങ്കിലോ?
അങ്കിളെ, ഞാൻ അങ്കിളിനെ പഠിപ്പിക്കുകയാണെന്ന് തോന്നരുത്. ഇന്നത്തെ പ്രണയം ശരിക്കും ഒരു രോഗമായി മാറിയ അവസ്ഥയാണ് അല്ലേ? എന്നാൽ എല്ലാ പ്രണയവും അങ്ങനെയാണെന്ന് പറയാനും ആവില്ല. പ്രണയമെന്നാൽ ജീവിതകാലം മുഴുവൻ ഉണ്ടാകണം. അത് ഒരു നേരം കൊണ്ട് അവസാനിക്കുന്നതല്ല. പരിശുദ്ധമായ പ്രണയത്തിന് ശാരീരിക വൈകല്യങ്ങൾ എങ്ങനെ തടസ്സമാകും? മനസ്സുകൊണ്ടറിഞ്ഞാൽ, ഉള്ളിൽ നന്മയുടെ അംശമുണ്ടായാൽ ഒന്നും പ്രശ്നമാകില്ല. ഇനി എൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ രണ്ട് കൈ നീട്ടി എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കും, അതും വീട്ടിൽ പറഞ്ഞുകൊണ്ട്.
ഇക്കാലത്ത് ഇങ്ങനെ ഒരു മറുപടി അപൂർവമാണ് മോനെ. നന്മ ഉണ്ടാകട്ടെ എൻ്റെ മോന്.
ശരിയെങ്കിൽ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ഹലോ നിഷ, നീ എവിടെയാ?
ഹലോ രാഹുൽ, ഞാനീ പിറകിലെ ബോഗിക്കടുത്തുണ്ട്. ആ, ഇവിടെ ചെയറിലിരിക്കുകയാണ്.
ശരി, ഞാനിതാ വന്നു. നീ അവിടെ തന്നെ നിൽക്കുക കേട്ടോ.
ഓക്കേടാ. ഹേ രാഹുൽ, ദേ ഇങ്ങോട്ട് നോക്കൂ.
ഹലോ നിഷ, എന്തു പറ്റി നിന്റെ കാലിന്?
ഈ ചോദ്യം ഞാൻ ആദ്യം തന്നെ പ്രതീക്ഷിച്ചതാണ്. ഞാൻ ഇങ്ങനെയാണ് രാഹുൽ. ഇഷ്ടമല്ലതുണ്ടോ?
ഏയ് അതല്ലടാ, രണ്ടു വർഷമായിട്ട് എന്തേ ഒന്നും ഇതിനെക്കുറിച്ച്
ഒന്നും പറഞ്ഞില്ല രാഹുൽ. അതിനൊന്നാമത്തെ കാരണം നിന്നെ പരിചയമായപ്പോൾ നേരിൽ കണ്ടിട്ടില്ലാത്ത സ്ഥിതിക്ക് എന്തായിരിക്കും നിന്റെ പ്രതികരണമെന്ന് എനിക്ക് ഊഹിക്കാമായിരുന്നു. പിന്നെ നീ ഇന്ന് വരുമെന്നുള്ളത് ഞാൻ തീരെ പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെയാണല്ലോ ഇന്നത്തെ പ്രണയമൊക്കെ. അപ്പോൾ എനിക്ക് സന്തോഷമായി രാഹുൽ.
എടോ, താൻ എന്താ വിചാരിച്ച് ഇതറിഞ്ഞിട്ടേച്ച് പോകുമെന്നോ? അതിന് സാധിക്കുമോ? ഒരിക്കലുമില്ല. അല്ല, നിന്റെ തീരുമാനം എന്താ നിഷ? നീ ഒറ്റയ്ക്ക് എങ്ങനെ പോകും? ഒരു നിമിഷം നിഷ, ഒരു കോള്.
ട്രെയിൻ നമ്പർ ഒന്ന് ഒന്ന് പൂജ്യം ഒമ്പത് ഏഴ് പൂനെയിൽ നിന്നും എറണാകുളം വരെ പോകുന്ന പൂനെ എറണാകുളം എക്സ്പ്രസ് ഇരുപത്തിരണ്ട് മണി നാൽപ്പത്തിയേഴ് മിനിറ്റുകൾക്ക് ഒന്നാമത്തെ
മോഹനങ്കിളെ,
രാഹുൽ, ഇതാണ് എൻ്റെ അച്ഛൻ.
പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
यात्रियों कृपया ध्यान दीजिए।
എടാ വിരുദ, നീയായിരുന്നു.
नौ।
മോള് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. മോനോട് സംസാരിച്ചപ്പോ മനസ്സിൽ നന്മയുണ്ടെന്ന് തോന്നി. ഒരു നിമിഷം ഞാൻ ചിന്തിച്ച്, എൻ്റെ മോള് കണ്ടെത്തിയ ആളും ഇതുപോലെ നല്ല മനസ്സിനുടമയായിരിക്കണേ എന്ന് പ്രാർത്ഥന കേട്ടു. ഞങ്ങൾ തടസ്സമാകില്ല, കാരണം ഈ സ്നേഹം സത്യമാണെന്ന് ബോധ്യമായി. മോന്റെ വീട്ടുകാരുമൊത്ത് സംസാരിച്ചത് വേണ്ടത് ചെയ്യാം. എന്താ മക്കളെ, സന്തോഷമായില്ലേ? ഏ?